ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജിമ സ്വപ്നവല്ലിനെ എരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രസവിക്കാത്തവളെന്ന് 10 തവണ വിളിച്ചെങ്കിലും മാത്രമേ അമ്മ ഇഷിതയുടെ മുന്നിൽ വിജയിക്കുള്ളൂ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, 10 തവണ പ്രസവിക്കാത്തവളെ എടി പ്രസവിക്കാത്തവളെ എന്ന് വിളിക്കണമല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി മഞ്ജിമയുടെ മുഖത്ത് നോക്കി തന്നെ അങ്ങനെ വിളിക്കും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മഞ്ജിമയ്ക്കും കുട്ടികളില്ലാത്തതുകൊണ്ട് മഞ്ജിമനെയും അങ്ങനെ തന്നെ വിളിക്കും കേട്ടോ. കാരണം ഇഷിതനെ അത്രയ്ക്ക് അങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ സ്വപ്നവല്ലിക്ക് കഴിയണില്ല. ഇതേ സമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിത ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മാപ്പ് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മഹേഷ് പറഞ്ഞു അത് പിന്നെ അന്ന് എന്ന് പറയുമ്പോൾ, അപ്പോൾ ചിപ്പി പറഞ്ഞു അന്നാ ഏതന്ന് ആ ഫംഗ്ഷന് പോയ ആ സമയത്ത് ഞാൻ അറിയാതെ കൈ ഓങ്ങിയതാണ്, സോറി എനിക്കത് തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷിതയ്ക്ക് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് മഹേഷിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള ഒരു പിണക്കം മാറാൻ വേണ്ടിയിട്ട് ചിപ്പി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാങ്ങിച്ചതിന് ശേഷം ആ ഗിഫ്റ്റ് തുറന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ആ ഒരു പിണക്കം മാറുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇഷിത മിണ്ടാതെ പോവുകയാണ്. ആ ഗിഫ്റ്റ് വാങ്ങിച്ച് അവിടെ വെച്ചിട്ട് ഇഷിത റൂമിലേക്ക് പോകുമ്പോൾ മഹേഷും കൂടെ പിന്നിൽ കൂടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മഹേഷ് വീണ്ടും ഇഷിതനോട് മാപ്പ് പറയുന്നുണ്ട്. എന്നിട്ടും ഇഷിത മിണ്ടാതെ കുറച്ച് സമയമെങ്കിലും നിൽക്കും. അതിന് ശേഷം പിന്നീട് ഇഷിത ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് മഹേഷിന്റെ അടുത്തേക്ക്. അതിനുശേഷം മഹേഷ് ആണെന്നുണ്ടെങ്കിലും ഇഷിതയുടെ കയ്യിലിങ്ങനെ കൈ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും തമ്മിലുള്ള ഒരു പിണക്കമൊക്കെ മറക്കുകയാണ്. ഇത് സമയം രണ്ടുപേരും തമ്മിൽ കണ്ണോട് കണ്ണ് നോക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഒരു റൊമാൻറ്റിക് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അത്രയാണ് അവരുടെ ഇതിൽ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. പിന്നീട് കാണിക്കുന്നത് വിനോദിനെയും അനുഗ്രഹനെയൊക്കെയാണ് കേട്ടോ. വിനോദും അനുഗ്രഹയും കൂടുതൽ കൂടുതൽ അടുക്കുന്നത് സുജിക്ക് സഹിക്കാനാവുന്നില്ല. സുജി നോക്കുമ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സുജിക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനുഗ്രഹയും വിനോദും തമ്മിൽ കൂടുതൽ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പുറത്താവോ, തന്നോട് ഇഷ്ടം കുറയുമോ എന്നൊക്കെ സുജി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്.